Hi, good morning.
Hi, good morning.
എടോ, തന്നെ സിനിമാക്കാർ അടിയായല്ലോ പിന്നെയും. പൃഥ്വി രാജിന്റെ പുതിയ പടം ഇറങ്ങാൻ നേരത്ത് ആന്റണി പെരുമ്പാവൂരും സുരേഷും തമ്മിൽ ഭയങ്കര അടിയായല്ലോ. അത് നമ്മളെ
എമ്പുരാനല്ലേ, എമ്പുരാനെ ഇറക്കൂല എന്നൊക്കെ പറയണല്ലേ.
അല്ല, അത് നമ്മളെ കാണിക്കാനാണോ അതോ ശരിക്കും അടിയാണോ?
അത് പട്ടി ഷോയാണ് അത് ആക്ച്വലി. ഇപ്പൊ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ബഡ്ജറ്റിൽ വരുന്ന പടമാണ് Empuraan.
ഉം.
Empuraan automatically first day collection എന്ന് പറഞ്ഞാൽ ഭീകര കളക്ഷൻ ആയിരിക്കും.
ഉം.
അത് എങ്ങനെ പോയാലും ഫസ്റ്റ് ഡേയിലെ കളക്ഷൻ ഭീകര കളക്ഷൻ ആയിരിക്കും. ഒരു 200-300 സീറ്റുള്ള ഒരു കപ്പാസിറ്റി ഉള്ളൊരു സ്ഥലത്ത് 120 രൂപ 130 രൂപയുടെ ടിക്കറ്റ് വെച്ചിട്ട് നീ ചിന്തിച്ചു നോക്കുക, ഭീകര കളക്ഷൻ ആയിരിക്കും ഫസ്റ്റ് ഡേ. ആദ്യത്തെ 3 ദിവസം ഭയങ്കര കളക്ഷൻ ആയിരിക്കും. അപ്പൊ ഇവിടുത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സുരേഷ് കുമാർ എന്ന് പറയുന്നത് മോഹൻലാലിന്റെ പരിചയക്കാരനായിരുന്നു. ഇവർ ഒരുമിച്ചാണ് ഈ പരിപാടി കലാപരിപാടിയൊക്കെ തുടങ്ങിയത്. ഇപ്പൊ ഉടക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇനിയിപ്പോ എമ്പുരാന് ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ഒരു ആവശ്യം നിലവിലില്ല. ഓൾറെഡി അത് ഹൈപ്പിൽ നിൽക്കുന്ന പടം, ആൾക്കാരെല്ലാവരും കാണുമെന്നും ഷുവാരിറ്റി ഉള്ള പടം. അപ്പൊ പിന്നെ അങ്ങനെ ഒരു സംഭവമില്ല. ഇതിപ്പോ എന്താ സംഭവം വെച്ചാൽ കോർപ്പറേറ്റ് എന്ന് പറയുന്നൊരു ടീം കേരളത്തിലേക്ക് ലാൻഡഡ് ആവുകയാണ്. അത് കേരളത്തിൽ നല്ല കോൺസെപ്റ്റ് ഉണ്ട്, നല്ല തിയറീസ് ഉണ്ട്, അല്ലെങ്കിൽ നല്ല പടങ്ങളുണ്ട്, നല്ല സബ്ജക്റ്റീവായിട്ടുള്ള പടങ്ങൾ, ഏറ്റവും ലോ ബഡ്ജറ്റിൽ തന്നെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഭയങ്കര വിഷയങ്ങൾ സംസാരിക്കുന്ന, ഇപ്പോൾ the great Indian കിച്ചനൊക്കെ പോലെ അടുക്കളയിൽ മാത്രം സംസാരിക്കുന്ന കാര്യങ്ങളെ പോലും ഭീകരമാകുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന വലിയൊരു തരത്തിലുള്ള സിനിമകളെ ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്, പാട് ജീവിതമൊക്കെ പോലത്തെ പടങ്ങളൊക്കെ. അപ്പം കോർപ്പറേറ്റ് ഉണ്ട്. ഇപ്പോൾ തമിഴ്നാട്, ഹിന്ദി അല്ലെങ്കിൽ ഈ പറയുന്ന തെലുങ്കിലൊക്കെ ഭീകരമായിട്ട് പൈസ കയ്യിലുള്ള ആൾക്കാർ അവിടെ പടം ചെയ്യൽ കുറച്ചു. ഇപ്പം ഞാൻ തന്നെ ലൈക്കേനെ വിളിക്കുന്ന സമയത്ത് ലൈക്കയുടെ മാനേജർ പറഞ്ഞത്, ബ്രോ ഈ പറയുന്ന പോലെ തന്നെ നമ്മളിവിടെ ഇത് കുറയ്ക്കുവാണ്, അതായത് പടങ്ങളുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബഡ്ജറ്റ്. കാര്യം അവിടെ വർക്ക് ആവുന്നില്ല, എന്നുവെച്ചാൽ കോൺസെപ്റ്റ് ഇല്ല. അപ്പോൾ കോൺസെപ്റ്റ് ഇല്ലാത്തത് ഉള്ളത് ഇപ്പം കേരളത്തിലാണ്. അപ്പോൾ ഈ കോർപ്പറേറ്റിൻ്റെ ഇടപെടലുകൾ ഇങ്ങോട്ട് വരുമ്പോൾ പടങ്ങളുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ 100 crore അല്ലെ 200 കോടി 300 കോടി എന്ന് പറയുന്നത് കോർപ്പറേറ്റിനെ സംബന്ധിച്ച് വലിയ വിഷയമല്ല. അപ്പോൾ കോർപ്പറേറ്റ് സിനിമകൾ ജനങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന തലത്തിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന മഴപ്രാണികളെ പോലത്തെ ചെറിയ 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 പ്രൊഡ്യൂസേഴ്സിന് പടങ്ങൾ ചെയ്യാൻ പറ്റാതെയാവും എന്നുള്ള അവരുടെ ഒരു ഭയമുണ്ട്. അതായത് ഇത്രയും കൊല്ലം സുഖലോലുപമായി ജീവിക്കായിരുന്നു. അതായത് നല്ല പടങ്ങളൊന്നും കൊടുക്കണ്ട, അല്ലെങ്കിൽ നല്ല കോൺസെപ്റ്റുകൾ വേണ്ട, ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പടം ചെയ്യുക, എന്നിട്ട് ആ പടത്തിൽ നിന്ന് ഇവർക്ക് ഇരട്ടിയുടെ ഇരട്ടി വരുമാനം കിട്ടുക, അത് വെച്ചിട്ട് അവർ BMW ഓടിയൊക്കെ എടുത്ത് സുഖിച്ച് ജീവിക്കുക, കാണാൻ വരുന്ന നാട്ടുകാർ മൊത്തം മണ്ടന്മാരായി പൊക്കോട്ടെ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അതിനെ പൊട്ടിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു ഇൻഡസ്ട്രി ചേഞ്ചസ് വരുന്നത്. ഇപ്പം ഞാൻ മറ്റേ എന്താ പറയുക, ക്രിസ്റ്റഫറിന് ഞാൻ പോയി സംസാരിച്ച്, ക്രിസ്റ്റഫർ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഞാൻ പോയിട്ട് പബ്ലിക് പ്ലേസിൽ ചെന്നിട്ട് പറഞ്ഞതും അത് തന്നെയാണ്. അതായത് നിങ്ങൾ ഈ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് എടുത്തിട്ട് കാണിക്കുന്ന കൊണാപ്പ് പരിപാടി നിർത്തിയിട്ട് നിങ്ങൾ കൺസെപ്റ്റുകൾക്ക് കൂടുതൽ ഇനിഷ്യേറ്റീവ് കൊടുത്തിട്ട് പടങ്ങൾ ഉണ്ടാക്കുക, ആൾക്കാർക്കത് ഇഷ്ടപ്പെടട്ടെ. അപ്പം മലയാള സിനിമേനെ തന്നെ വലിയൊരു ലെവലിലേക്ക് മാറ്റാൻ, അതായത് ബഡ്ജറ്റ് വൈസ് നീ ആലോചിച്ച് നോക്കി, ഏറ്റവും ലോ ബഡ്ജറ്റിൽ പടം എടുക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു മലയാള ഇൻഡസ്ട്രി. ആ മലയാള ഇൻഡസ്ട്രീനെ ഏറ്റവും ഹൈ ബഡ്ജറ്റിലേക്ക്, അതായത് ഇന്ത്യയിൽ തന്നെ ഒരു വലിയ ബഡ്ജറ്റിലേക്ക് മലയാള പടത്തിനെ കൊണ്ടുവരാൻ സാധിക്കുന്ന തരത്തിൽ ഇനിഷ്യേറ്റ് എടുത്തിട്ട് കൊണ്ടുവരുന്ന emburaan-നെ പോലത്തെ ഒരു സംഭവത്തിനെ തടയിടാൻ പറ്റുന്ന രീതിയിലുള്ള ഇവരുടെ പ്രവണതകളെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം അവരുടെ പേഴ്സണൽ ആവശ്യത്തിലേക്ക് ഇത് മാറാണ്. അവരുടെ പേഴ്സണൽ ആവശ്യത്തിലേക്ക്, അതായത് ഇപ്പൊ ചെറുകിട പ്രൊഡ്യൂസേഴ്സിന്റെ പേഴ്സണൽ ആവശ്യത്തിലേക്ക് സിനിമേനെ മാറ്റുന്ന പ്രോസസ്സിനെ മാറ്റിയിട്ട് ഇതൊരു പബ്ലിക് ഫേമാണ്. ഇത് ജനങ്ങളാണ് ഇതിന്റെ പ്രേക്ഷകർ. ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് ഈ പറയുന്ന കോർപ്പറേറ്റ് കൊണ്ടുവരുന്ന പടങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് ഡയറക്ടേഴ്സ് കൊണ്ടുവരുന്ന പടങ്ങളൊക്കെയാണ് ജനങ്ങൾക്ക് ആവശ്യം, നമ്മളെല്ലാവരും. അപ്പൊ അത് വിവരക്കേടാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനകത്ത് പറയാനായിട്ടില്ല. അതായത് ആർട്ടിസ്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യരുത്. ഈ ആർട്ടിസ്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിസ്റ്റുകൾ ഫ്രീ ആയിട്ടായിരിക്കും ആ പടത്തിൻ്റെ അകത്ത് വരുന്നത്, അവർ പൈസയൊന്നും മുടക്കുന്നില്ലല്ലോ. അപ്പൊ ജസ്റ്റ് ക്യാമറയുടെ എക്യുപ്മെന്റിന്റെ റേറ്റും ഫുഡിന്റെ റേറ്റും അല്ലെങ്കിൽ ട്രാവലിംഗ് കോസ്റ്റും അല്ലെങ്കിൽ ഹോട്ടലിന്റെ കോസ്റ്റൊക്കെ വെച്ചിട്ട് ഒരു ആർട്ടിസ്റ്റ് വിചാരിച്ചാൽ ഒരു 10 കോടി രൂപയുടെ പടം പുല്ല് പോലെ എടുക്കാം. ഇപ്പൊ മമ്മൂക്കയൊക്കെ കാതലൊക്കെ എടുക്കുന്ന സമയത്ത് ടെക്നീഷ്യന്മാർക്കൊന്നും ആദ്യമേ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരോടും പറഞ്ഞത് ആഫ്റ്റർ റിലീസ് തരാമെന്നാണ്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ മമ്മൂക്ക എന്താ നോക്കുന്നത്, മമ്മൂക്കയുടെ റെമ്യൂണറേഷൻ കട്ട് ഓഫ് ചെയ്തു. അപ്പൊ തന്നെ ഒരു 10 കോടി രൂപ മാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ടെക്നീഷ്യന്മാർക്ക് റെമ്യൂണറേഷൻ ഇല്ല. അപ്പത്തേക്കിന് അവരെല്ലാവരും കൂടെ എന്തിനാണ് ചെയ്തത്? കാര്യം ആ പടം വർക്ക് ആവുമോ വർക്ക് ആവത്തില്ല എന്ന് പറയുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. പിന്നെ ഈ പറയുന്ന ജ്യോതിക മാഡത്തിന് പൈസ കൊടുത്തിട്ടുണ്ടാവും അവർ വരുന്നതിന്. അപ്പൊ ഈ ഇത്രയും കോസ്റ്റ് ഒറ്റയടിക്ക് മാറ്റുമ്പോഴത്തേക്കിനും പിന്നെ വരുന്നതെന്ന് വെച്ചാൽ വർക്കിംഗ് ക്യാപിറ്റലാണ്. അവിടെ ഒരു പടം വർക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന മിനിമൽ കോസ്റ്റാണ് വരുന്നത്. ആ മിനിമൽ കോസ്റ്റിൽ മമ്മൂക്കയുടെ ഒരു പടം വരികയാണ്. അപ്പൊ മിനിമൽ കോസ്റ്റിൽ മമ്മൂക്കയുടെ ഒരു പടം വരുന്നു, ഇവരൊരു ഹൈ ബഡ്ജറ്റിലൊരു അത്യാവശ്യം പൈസ മുടക്കിയിട്ടൊരു പുതുമുഖ ചിത്രം വരുന്നു. അപ്പൊ ഏറ്റവും ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണാൻ പോവുക ഈ പറയുന്ന മമ്മൂക്കയുടെ പടമായിരിക്കും. അപ്പോൾ മമ്മൂക്കയുടെ പടം വർക്കാവും. അപ്പം ഈ ആക്ടേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും നോർമലി റെമ്യൂണറേഷൻ കട്ട് ഓഫ് ആവുകയാണ്. അപ്പോൾ അവർക്ക് നല്ല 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 സിനിമകൾ കൊണ്ടുവരാൻ പറ്റും. അപ്പം നല്ല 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 സിനിമകൾ കൊണ്ടുവരരുതെന്നാണ് ഈ വസന്തങ്ങളായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ ആവശ്യം. അവർ കഴിഞ്ഞ കാലഘട്ടത്തിൽ അവർ നല്ല പടങ്ങൾ ചെയ്ത ആൾക്കാരാണ്, അല്ലാന്നല്ല. പക്ഷേ എന്നാലും ഇപ്പോഴത്തെ ചിന്താഗതി അനുസരിച്ചിട്ട് കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയിലേക്ക് വരണമെന്നും ഒരു ബണ്ടിൽ ഓഫ്, അതായത് കഥകളുടെ കഥ പറച്ചിലിൻ്റെ രീതിയൊക്കെ മാറി. അതായത് ഇപ്പം ആൾക്കാരുടെ സെൻറ്റിമെൻറ്റ്സ് അല്ലെങ്കിൽ സങ്കടങ്ങൾ അല്ലെങ്കിൽ ആൾക്കാരുടെ സന്തോഷങ്ങൾ, ഇതിൻ്റെ അകത്തൊക്കെ ഡൈനാമിക് റേഞ്ച് ചേഞ്ചസ് ആയി. ഇപ്പോൾ പണ്ട് ഇപ്പം നസീറിൻ്റെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഇച്ചിരി അരി മേടിക്കാനോ അല്ലെങ്കിൽ കർഷകൻ്റെ അടുക്കൽ നിന്ന് ഇച്ചിരി തക്കാളി മേടിക്കാനോ ആയിരുന്നു ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ അരി സുലഭമായി കിട്ടുന്നത് കൊണ്ട് അത്യാവശ്യം ആൾക്കാർക്ക് പട്ടിണിയില്ലാതെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് തൊഴിലില്ലാതെ വേദനിച്ച് വയറോടുകൂടിയും ചുമട്ടെടുക്കാനായിട്ട് എന്ത് ത്യാഗവും സഹിച്ച് തൊഴിലിന് പോയിക്കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് ഇന്നിപ്പം പെയിൻറ് പണിക്ക് പോയാൽ 1300 രൂപ 1200 രൂപ ഡെയിലി കിട്ടുന്ന സ്റ്റേജിലേക്ക് ജനങ്ങൾ മാറി. അപ്പോൾ ഇവരുടെ ജനങ്ങളുടെ ഇമോഷൻസിൽ ഭയങ്കര ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഥകളുടെ എണ്ണം, അതായത് ഇപ്പൊ കഥകളില്ല, അതായത് കോമൺലി എല്ലാവർക്കും ഒരേ ടൈപ്പ് ഓഫ് ലൈഫ് ഇപ്പൊ കവറപ്പായി പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കഥകൾ ഭയങ്കര കുറവാണ്.
അപ്പോൾ ആ കഥകളുടെ കുറവ്, ഇപ്പോൾ വാഴത്തോട്ടത്തിലൊരു പെണ്ണിനെ തല്ലിക്കൊന്നിട്ടിട്ട് അവിടുന്ന് പിന്നെ ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് പോകുന്ന കഥകളൊക്കെ ഇപ്പം ആൾക്കാർ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് മടുത്ത് കണ്ട് കണ്ട് മനസ്സിലായി. അപ്പോൾ കുറച്ചും കൂടി വ്യാപ്തിയായിട്ടുള്ള ലോകത്തിനെ കുറിച്ചിട്ട്, ഇപ്പം നമ്മുടെ ടെറിട്ടറി വിട്ട് അല്ലെങ്കിൽ സ്റ്റേറ്റ് വിട്ട് ജില്ല വിട്ട്, ഇപ്പോൾ ശ്രീനിവാസനൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പഞ്ചായത്ത് ബേസ് ചെയ്തിട്ടുള്ള കഥകളായിരുന്നു. ഒരു പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കാര്യങ്ങളായിരുന്നു. അതിൽ നിന്നും പുറത്തേക്ക് ചാടി ഒരു സിറ്റിയിൽ നടക്കുന്ന കഥയിലേക്ക് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇന്ത്യയിൽ നടക്കുന്ന കഥയിലേക്ക് പോയി. ഇപ്പം വേൾഡ് വൈഡ് നടക്കുന്ന കഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോർപ്പറേറ്റ് വരുന്നതിന് തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ഈ മണ്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് എൻ്റെ ഒരു ഐഡിയോളജി. എന്തിട്ട് നീ ഉദ്ദേശിച്ച ആൻസർ അല്ലേ ഞാൻ പറഞ്ഞത്?
വലിയ ഉപകാരം.